കഴിഞ്ഞ 3 ദിവസമായി സോഷ്യൽ മീഡിയയാകെ നിറഞ്ഞു നിൽക്കുന്നത് നടനും ബിഗ് ബോസ് താരവും മോഡലുമെല്ലാമായ ഷിയാസ് കരീമിന്റെ വിവാഹ വിശേഷങ്ങളാണ്. മൈലാഞ്ചി രാവും ഹൽദിയും നിക്കാഹുമെല്ലാമായി ഒരാഘോഷം തന്നെയായിരുന്നു ഷിയാസ് കരീമിന്റെ വിവാഹം. നടന്റെ ദീർഘകാല സുഹൃത്തായ ദർഫയാണ് വധു. എമിറേറ്റ്സ് എൻബിഡിയിൽ ജോലി ചെയ്യുകയാണ് ദർഫ. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് സേവ് the date ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് താൻ വിവാഹിതനാകാൻ പോകുന്നുവെന്ന വിവരം ഷിയാസ് ആരാധകരെ അറിയിച്ചത്. സേവ് the date ചിത്രങ്ങൾ പുറത്തുവന്നപ്പോഴും പെയ്ഡ് ഫോട്ടോഷൂട്ട് ആകുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. പിന്നീട് ഹൽദിയുടെ വീഡിയോ പുറത്തുവന്നപ്പോഴാണ് പ്രേക്ഷകർ വാർത്ത വിശ്വസിച്ചത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് കേസും വിവാദങ്ങളുമായി ഷിയാസ് കരീം വലയുകയായിരുന്നു. ദന്ത ഡോക്ടറായ രഹ്നയുമായുള്ള ഷിയാസിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതുമായിരുന്നു. എന്നാൽ പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസ് ഷിയാസിന് മേൽ വന്നതോടെ ആ വിവാഹം മുടങ്ങി. ശേഷമാണ് ദർഫ ഷിയാസിന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇരുവരും തമ്മിൽ 12 വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. മുമ്പ് താരം പെണ്ണ് കാണാൻ പോയ കുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. അന്ന് പ്രായവ്യത്യാസം കാരണം ആ ബന്ധം ഷിയാസ് വേണ്ടെന്ന് വെക്കുകയായിരുന്നുവത്രേ. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് പെണ്ണുകാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് തോന്നിയതിനാൽ ആലോചന വേണ്ടെന്ന് വെക്കുകയായിരുന്നു എന്ന് ഷിയാസ് പറയുന്നു. ഞങ്ങൾ തമ്മിൽ 12 വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. അതിനുശേഷം ദർഫയുമായി ഒരു സൗഹൃദം നിലനിർത്തിയിരുന്നു. പിന്നീട് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ജീവിതത്തിൽ താങ്ങായി നിന്നയാളാണ് ദർഫ. അങ്ങനെയാണ് ഒന്നിച്ച് ജീവിക്കാം എന്ന് ചിന്തിക്കുന്നതെന്നാണ് സൗഹൃദം വിവാഹത്തിലെത്തിയ കഥ വിവരിച്ച് ഷിയാസ് പറഞ്ഞത്. സിനിമാ ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ദർഫയുടെയും ഷിയാസ് കരീമിന്റെയും വിവാഹം നടന്നത്. മിനി സ്ക്രീനിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. വിവാഹ ദിവസം ദർഫയുടെ പിറന്നാൾ ദിനം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പ്രിയതമയുടെ പിറന്നാൾ ഷിയാസ് ആഘോഷമാക്കി. പൊന്നും പൂക്കളും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും ചോക്ലേറ്റുമെല്ലാം കൊണ്ട് വധുവിനെ ഷിയാസ് മൂടി കഴിഞ്ഞു. ദർഫയുമൊത്തുള്ള ഷിയാസിന്റെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. മണവാട്ടിയായി ഒരുങ്ങിയപ്പോൾ ദർഫയെ കാണാൻ നടി പ്രയാഗ മാർട്ടിന്റെ ഛായ തോന്നിയെന്നാണ് ഏറെയും കമന്റുകൾ വരുന്നത്. അതേസമയം ഷിയാസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അടുത്ത സുഹൃത്തുക്കളായ പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും എത്താതിരുന്നതും കമന്റ് ബോക്സിൽ നിറഞ്ഞു.
ബിഗ് ബോസ് ഹൗസിൽ വെച്ചാണ് പേളിയും ശ്രീനിഷും ഷിയാസുമായി സൗഹൃദത്തിലായത്. ഇരുവരുടെയും പ്രണയത്തിന് ഒപ്പം നിന്നതും ഷിയാസായിരുന്നു. പേളിയുടെ വീട്ടിൽ പോയി ആദ്യം സംസാരിച്ചത് ഷിയാസാണ്. മാണിയങ്കിൾ ഷിയാസിനെ കാണണമെന്ന് അന്ന് പറഞ്ഞിരുന്നു. ആളുകൾ പലതും പറയുന്നുണ്ടല്ലോ, നിനക്കറിയാലോ എന്തെന്നാണ് എന്നായിരുന്നു മാണിയങ്കിളിന്റെ ചോദ്യം. ശ്രീനി അടിപൊളിയാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു എന്നാണ് പേളി ശ്രീനിഷ് പ്രണയം വിജയിക്കുന്നതിന് താൻ വഹിച്ച പങ്കിനെക്കുറിച്ച് വിവരിച്ച് മുമ്പ് ഷിയാസ് കരീം പറഞ്ഞത്. ഒരു ആശംസ പോലും പേളിയോ ശ്രീനിഷോ ഇതുവരെ ഷിയാസിനും വധുവിനും നേർന്നെത്തിയിട്ടില്ല. ഇതെല്ലാമാണ് ആരാധകർക്കിടയിൽ പേളി ശ്രീനിഷ് അസാന്നിധ്യം ചർച്ചയാകാൻ കാരണം. ബിഗ് ബോസ് താരങ്ങൾ മിക്കവരും ഷിയാസിന്റെ വിവാഹത്തിന് എത്തിയിരുന്നു. ഷിയാസ് കരീം ഒരു നടനും ഒരു മോഡലുമാണ്. ബിഗ് ബോസിലൂടെയാണ് ഷിയാസ് ഏറെ പ്രശസ്തനായത്. അതോടൊപ്പം തന്നെ സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെ കേരളക്കര ഷിയാസിനെ ഏറ്റെടുക്കുകയായിരുന്നു. ഒരുപാട് ആരാധകരുള്ള ഒരു താരം തന്നെയാണ് ഷിയാസ് കരീം.